യഥാർത്ഥ ജനവിധിക്ക് മുമ്പ് മനസ്സറിയാൻ കൗതുകമുള്ളവർ പല വഴികളെ ആശ്രയിക്കാറുണ്ട്. മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരിൽ നിന്നും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരിൽ നിന്നുമൊക്കെ തെരഞ്ഞെടുപ്പ് ട്രെൻഡ് അറിയാൻ പലരും ശ്രമിക്കാറുണ്ട്. മറ്റൊരു പ്രധാന ആശ്രയം അഭിപ്രായ സർവേകളാണ്. യഥാർത്ഥ ഫലത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ലാത്ത ഫലം നൽകാൻ പലപ്പോഴും അഭിപ്രായ സർവേകൾക്ക് സാധിക്കാറുണ്ട്. എന്നാൽ തെറ്റിയ ചരിത്രവുമുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ബീഹാർ മറ്റൊരു തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ദിവസങ്ങൾക്കുള്ളിൽ പോളിംഗ് ബൂത്തിലേക്കെത്തുന്ന ബീഹാറിൻ്റെ മനസ്സ് ആരോടൊപ്പം എന്നത് ഏറെ ആകാംക്ഷയുള്ള ഒരു കാര്യമാണ്. രാജ്യത്തെ മറ്റിടങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭൂരിഭാഗം അഭിപ്രായ സർവേകളെയും തള്ളിയ ചരിത്രമാണ് ബീഹാറിനുള്ളത്. മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അഭിപ്രായ സർവേകളോട് തുറന്ന മനസ്സോടെ പ്രതികരിക്കുവാൻ ബീഹാറിന് സാധിക്കാറില്ല. 243 നിയമസഭാ മണ്ഡലങ്ങളാണ് ബീഹാറിലുള്ളത്. ഭൂരിപക്ഷത്തിന് വേണ്ടത് 122 സീറ്റുകൾ. RJD, Congress, ഇടതു പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യവും JDU, BJP, Chirag പാസ്വാന്റെ LJP അടങ്ങുന്ന NDA സഖ്യവുമാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലെ പ്രധാനികൾ. മുൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള പ്രശാന്ത് കിഷോർ സ്ഥാപിച്ച ജൻസുരജ് പാർട്ടി എല്ലാ മണ്ഡലങ്ങളിലും ഇത്തവണ മത്സരിക്കുന്നുണ്ട്. പ്രശാന്ത് കിഷോർ ആരുടെ വോട്ടുകൾ ചോർത്തും എന്ന ആശങ്ക ഇരു മുന്നണികൾക്കുമുണ്ട്. പുറത്തു വന്നിട്ടുള്ള അഭിപ്രായ സർവേകളുടെ ശരാശരി എടുത്താൽ NDAക്ക് 110 സീറ്റും മഹാസഖ്യത്തിന് 98 സീറ്റും നേടുമെന്നതാണ് പറയപ്പെടുന്നത്. ജൻസൂരജ് പാർട്ടിക്ക് 24 സീറ്റുകളും സർവേ പ്രവചിക്കുന്നുണ്ട്. പുറത്തു വന്ന അഭിപ്രായ സർവേ ശരിയായാൽ പോലും ഒരു മുന്നണിക്കും കൃത്യമായ ഭൂരിപക്ഷമില്ല. NDAക്ക് 12 സീറ്റിൻ്റെയും മഹാസഖ്യത്തിന് 24 സീറ്റിൻ്റെയും കുറവാണ് സർവേകൾ പ്രവചിക്കുന്നത്. ഇവിടെയാണ് ജൻസുരജ് പാർട്ടി നേരിടുന്ന 24 സീറ്റുകൾ നിർണായകമാവുന്നത്. NDAക്കും മഹാസഖ്യത്തിനും വലിയ ഭൂരിപക്ഷം പ്രവചിക്കുന്ന അഭിപ്രായ സർവേകളും പുറത്തു വന്നതാണ്. SN news അവരുടെ അഭിപ്രായ സർവേ പ്രകാരം NDAക്ക് 177 സീറ്റാണ് ലഭിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ന്യൂസ് വൺ പോളിൻ്റെ അഭിപ്രായ സർവേ പ്രകാരം 155 സീറ്റുകൾ മഹാസഖ്യത്തിനും പ്രവചിക്കുന്നുണ്ട്. എന്തായാലും പല സർവേകളും നോക്കിയപ്പോൾ ശരാശരിക്ക് തൊട്ടുമുകളിലാണ് NDA ഉള്ളത്. 2000 മുതൽ 2020 വരെ ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലെ അഭിപ്രായ സർവേകൾ പരിശോധിച്ചാൽ 56% അഭിപ്രായ സർവേകളും തെറ്റിയിട്ടുണ്ട്. 44% സർവേകൾ മാത്രമാണ് യഥാർത്ഥ ഫലത്തോട് ചേർന്ന് നിന്നത്. മറ്റിടങ്ങളിൽ അഭിപ്രായ സർവേകളിൽ 70% യഥാർത്ഥ ഫലത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അഭിപ്രായ സർവേകൾ ശരിയാവുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പിന്നിലുള്ള ഒരു സംസ്ഥാനം ബീഹാറാണ്. എന്തുകൊണ്ടാണ് മിക്കപ്പോഴും ബീഹാറിൽ നിന്നും തെറ്റായ ഫലം വരുന്നു എന്നുള്ളതിനെപ്പറ്റി രണ്ട് സാധ്യതകളാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകരൊക്കെ ചൂണ്ടിക്കാണിച്ചത്. അതിലൊന്ന് സ്ത്രീ വോട്ടർമാർ കൂടുതലാണ് ബീഹാറിൽ എന്നുള്ളതാണ്. അവരുടെ മനസ്സ് എങ്ങോട്ട് മറിയുമെന്നത് കൃത്യമായി പ്രവചിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. മറ്റൊന്ന് കുടിയേറ്റക്കാരാണ്. അവിടെയും പ്രതീക്ഷകൾ ചിലപ്പോൾ തെറ്റിയേക്കും. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാവും ബീഹാറിൽ എന്ന് വ്യക്തമാണ്. അതിൽ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസുരജ് പാർട്ടിയുടെ നിലപാട് അത് ഏറെ നിർണായകമാകും.